ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇന്നലത്തെ വീഡിയോന്റെ റിവ്യൂ. അതിനകത്ത് ഞാൻ തുടക്കം തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നലെ ഒരുപാട് വൈറലായ വീഡിയോ ആണ് അനുമോള് ആദിലയ്ക്ക് ഫോൺ നമ്പർ എഴുതി കൊടുത്തു എന്ന് പറയപ്പെടുന്ന ടിഷ്യൂ നൂറ എടുത്തോണ്ട് ഒളിപ്പിക്കുന്ന അല്ലെങ്കിൽ എടുത്തോണ്ട് പോകുന്ന ആ ഒരു വീഡിയോ. ഒരുപാട് പേര് അതിനെപ്പറ്റി സംസാരിച്ചു, ഞാനും സംസാരിച്ചു. നൂറയുടെ ഒരു പരിങ്ങലും ആ ഒരു കള്ളലക്ഷണം എല്ലാം കാണുമ്പോഴത്തേക്ക് ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ് തോന്നുന്നത്. എന്നാൽ എൻ്റെ ഇന്ന് രാവിലത്തെ വീഡിയോയ്ക്കകത്ത് അതങ്ങനല്ല, എനിക്കുണ്ടായ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ടിഷ്യൂ ആയിട്ട് എനിക്കത് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നില്ല, അതെന്തോ ഒരു ക്രീമിന്റെ ട്യൂബാണ്, അതായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നതെന്നാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ കമന്റ്സ് വന്നു, അത് ടിഷ്യൂ തന്നെയാണ്. എന്നാൽ ഇപ്പോ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അത് ടിഷ്യൂ അല്ല. അതിന് വ്യക്തമായിട്ടുള്ള പ്രൂഫ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വെക്കാം. അത് ടിഷ്യൂ അല്ല എന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നു. അത് നൂറയുടെ ലിപ്സ്റ്റിക് ആണ്, ലിപ്പിനകത്ത് ഇടുന്ന ആ ഷെയ്ഡ്സ് ആണ്. വീഡിയോ അവസാനം വരെ കാണും. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിക്കാം. അനുവിന്റെ കയ്യിലുള്ള tissue paper നല്ല തിക്കുണ്ട്, അവർ ഒരെണ്ണമല്ല എഴുതിയത്, ഒരുപാടാണ് കനത്തിൽ വെച്ച് എഴുതിയത്, അപ്പോൾ കനത്തിലുള്ള ടിഷ്യൂ ചുരുട്ടിയാൽ ഇതുപോലെ ആകും. 331 പേര് ആ ഒരു കമന്റ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അനന്തു, അത് tissue paper അല്ലെങ്കിൽ പിന്നെ അനന്ത് എന്തിനാണ് ബിഗ് ബോസ് സൂം ചെയ്ത് കാണിച്ചേക്കുന്നത്? ബിഗ് ബോസ് എവിടെയും സൂം ചെയ്ത് കാണിച്ചിട്ടില്ല, നൂറ ഇത് എടുത്തോണ്ട് പോയത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ടിഷ്യൂ ചുരുട്ടി മടക്കി തന്നെയാണ് ബ്രോ. 293 പേര് അതിനകത്ത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ചുരുട്ടി വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അങ്ങനെ ഒരുപാട് പേര് വന്ന് പറയുന്നു അതൊരു tissue paper തന്നെയാണ്. എന്നാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളോട് നിങ്ങൾ കേക്ക്, എന്നിട്ട് തീരുമാനിക്കുക അത് ടിഷ്യൂ ആണോ അതോ വേറെന്തെങ്കിലും ആണോ. നൂറെ വെളുപ്പിച്ചിട്ടൊന്നും എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും പറ്റിയ ഒരു തെറ്റ്, എനിക്കത് തോന്നി അത് തെറ്റാണ് എന്ന്, അത് തിരുത്താൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കാണാം, ഈ നൂറ ഈ ഒരു ടിഷ്യൂ എടുത്തോണ്ട് പോകുന്ന വീഡിയോ കാണാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ഓക്കെ, ഇതാണ് ആ ഒരു വീഡിയോ. ഈ വീഡിയോയ്ക്കകത്ത് നൂറയുടെ കയ്യിലോട്ട് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എന്തോ ഒരു ഉരുണ്ട ബോള് പോലത്തെ ഒരു സാധനമാണ് കയ്യിലിരിക്കുന്നത്. അതിന്റെ ഹെഡുണ്ട്, അതിനൊരു ക്യാപ്പുണ്ട്. ആ ക്യാപ്പ് ഏതാണ്ട് ഉരുണ്ടിരിക്കുകയാണ്. കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. ആ കയ്യിലിരിക്കാവുന്നത്രേ ഉള്ളൂ, കൈയുടെ പുറത്തോട്ടൊന്നും പോയിട്ടില്ല. വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിനൊരു ഹെഡുണ്ട്. കൃത്യമായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ടല്ലോ അല്ലേ, ഒരു ഹെഡുണ്ട്. ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കിയാണ്ട് ഒരു ഉണ്ട അതിന്റെ അറ്റത്തുണ്ട്. ഇനി ആ വീഡിയോ ഒന്നുകൂടെ ഞാൻ പ്ലേ ചെയ്യാം. നമ്മൾ താണ്ട് നോക്കുമ്പോൾ നൂറ് താണ്ട് ആ കയ്യിലെ ആ ക്യാപ്പ് ഒന്ന് ടൈറ്റ് ആക്കുന്നുണ്ട്, കണ്ടോ? അതിന്റെ ആ ഒരു ക്യാപ്പ് ടൈറ്റ് ആക്കുന്നുണ്ട്. ആ ടൈറ്റ് ആക്കുന്ന കണ്ടപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് അടിച്ചത്. ഓക്കെ, ടിഷ്യൂ ആണെങ്കിൽ അങ്ങനെ ഒരു തിരിക്കൽ തിരിക്കത്തില്ലല്ലോ, തിരിച്ചു കഴിഞ്ഞാൽ ടിഷ്യൂ കീറിപ്പോവില്ലേ? അന്നേരമാണ് എനിക്കത് മനസ്സിലായത് എന്തോ ഒരു ട്യൂബോ സംതിങ് എന്തോ ആണ്. കണ്ടില്ലേ, അത് തിരിച്ചത് ടൈറ്റ് ആക്കുന്നുണ്ട്. ടൈറ്റ് ആക്കിയിട്ടാണ് നൂറ് അത് കൊണ്ട് പോകുന്നത്. ഈ ഒരു പൊസിഷനിലും അത് നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും അതിന്റെ അറ്റത്തൊരു ഉണ്ട പോലത്തെ ഒരു സാധനമുണ്ട്. അതൊരു ടിഷ്യൂ ആയിട്ട് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഈ ഒരു പൊസിഷൻ നോക്കൂ, വളരെ വ്യക്തമായിട്ട് അതിന്റെ നടുക്കൊരു വെട്ട് കാണാൻ പറ്റുന്നതാണ്. ടിഷ്യൂ ആണെങ്കിൽ അങ്ങനെ ഒരു ബ്ലാക്ക് വെട്ട് അവിടെ കാണില്ല, കണ്ടില്ലേ? അതൊരു ക്യാപ്പാണ്, അതുകൊണ്ടാണ് അവിടെ ഒരു വെട്ട് കാണുന്നത്. ആ ക്യാപ്പാണ് നേരത്തെ നൂറ ടൈറ്റ് ചെയ്തത്. അതുമായിട്ട് ഇങ്ങനെ നടന്ന് പോകുന്ന നൂറയാണ് നമ്മൾ കാണുന്നത്. നടന്ന് പോകുമ്പോഴും അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള എന്തോ ഒരു സാധനമാണ് കയ്യിലിരിക്കുന്നത്. ഇനി ഇത് എന്താണ് എന്ന് പറയാം. ഒരു 9 months മുമ്പ് ആദില നൂറയുടെ യൂട്യൂബ് ചാനലിൽ my lip care ritual എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആദില രണ്ട് ഐറ്റംസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഞാനൊന്ന് വെക്കാം, ആ വീഡിയോ ഞാനൊന്ന് വെക്കാം. നീയൊക്കെ കൂടെ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല കേട്ടോ, ഇതുവരെ ഉറങ്ങിയിട്ടില്ല. നാലാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്.
പിന്നെ വേറൊരു ഇത് നമ്മുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ ലൈവിൽ വരുമ്പോഴും അല്ലാത്തപ്പോൾ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്കങ്ങനെ ഫുള്ളായിട്ട് അതിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാന്ന് വെച്ച് നമ്മൾ ടോട്ടൽ 3 ലിപ്സ്റ്റിക്.
ഈ കയ്യിലിരിക്കുന്ന സാധനം ഒന്ന് സൂം ചെയ്ത് നോക്കിയേ, ഏതാണ്ട് ഇതുപോലത്തെ ഒരു സാധനമാണ് നൂറയുടെ കയ്യിൽ ഇരുന്നത്. ഇത് ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കും. നിങ്ങൾ നേരത്തെ കണ്ട ആ വീഡിയോയിൽ ഈ ഒരു സാധനമാണ് കയ്യിലിരുന്നത്. ആ ക്യാപ്പിൻ്റെ അറ്റത്ത് വന്നേക്കുന്ന ആ ഒരു മാർക്കിങ്, ആ ഒരു ഷെയ്ഡ്, ആ ഒരു വെട്ടൊക്കെ നമ്മൾ മറ്റേ വീഡിയോക്കകത്തും കണ്ടതാണ്. ഇത് ചുരുട്ടി പിടിച്ചാലല്ലേ നേരത്തെ ആ ഒരു വീഡിയോക്കകത്ത് കണ്ട പോലെ തോന്നുന്നത്? അത് ടിഷ്യൂ പേപ്പർ ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ തോന്നുമോ? ബാക്കിയൂടെ പറയുന്നത് കേൾക്കാം.
സംഭവങ്ങളാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കറന്റ്ലി നമ്മളിത് മൂന്നായി യൂസ് ചെയ്യുന്നത്.
കണ്ടില്ലേ, കറക്റ്റ് ആ സാധനം തന്നെ, നമ്മൾ ആ ഒരു അതിനകത്ത് കണ്ട ഐറ്റം തന്നെ, അല്ലാതെ ടിഷ്യൂ അല്ലത്.
രണ്ട് ബെനിഫിറ്റ് എന്ന് പറയുന്ന
ഈ ഒരു ഐറ്റമാണ് ഐറ്റം. കയ്യിൽ ഒതുങ്ങിയിരിക്കുന്ന, കൈക്കകത്ത് തന്നെ ഇരിക്കുന്ന ആ ഒരു ഐറ്റമാണ്. ഈ ക്യാപ്പിന്റെ മുകളിലുള്ള ആ ഒരു ഇംപ്രഷൻസ് ഒക്കെ ആ ഒരു വീഡിയോക്കകത്ത് ഏതാണ്ട് ചെറുതായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഞാൻ വേണം അത് കാണിക്കാം, ഒന്നുകൂടെ കാണിക്കാം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് നൂറ അത് എടുത്തോണ്ട് പോയേക്കുന്നത്, അല്ലാതെ അനുമോളുടെ ടിഷ്യൂ പേപ്പർ അല്ല. കുറച്ച് കാര്യങ്ങളുടെ ആദില പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്ക്.
ഒരു ബ്രാൻഡിൻ്റെ ഉണ്ട്, ഒരു മാക്കിൻ്റെ ഒരു ഷെയ്ഡുമാണ്. ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത് മാക്കിൻ്റെ ആണ്. പക്ഷേ മാക്കിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല. ഇതിൻ്റെ പേര് പൗഡർ കിസ് എന്നുമാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡിൻ്റെ പേര്. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല. ഇതിപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ അത് മാറ്റിയിട്ട് ഇപ്പോൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മളിത് ഞാൻ യൂസ് ചെയ്യലില്ല, അവളിടയ്ക്ക് യൂസ് ചെയ്യലുണ്ട്. പക്ഷേ ആളിപ്പോൾ എൻ്റെ ബെനിഫിറ്റുമേയാണ് നോട്ടിട്ടിരിക്കുന്നത്.
ബെനിഫിറ്റിന്റെ ടെഡി, അത് അടിപൊളിയാണ്.
അവൾ ബെനിഫിറ്റിൻ്റെ ടെഡിയാണ് ഒന്നുകൂടെ യൂസ് ചെയ്യുന്നത്. ഞാൻ
കേട്ടല്ലോ, അവളിപ്പം അവിടെ ബെനിഫിറ്റിന്റെ ടെഡിയാണ് നോട്ട വിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നൂറ ഈ സാധനം യൂസ് ചെയ്യുന്നു എന്നാണ് ആദില ആ പറഞ്ഞത്. പിടികിട്ടിയോ? അപ്പോൾ ഇതാണ് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കണ്ടത്. ഇനി ഒന്നും കൂടെ വേണമെങ്കിൽ ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ ഞാനായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല, നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മാളവിക എന്ന് പറയുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ്. So thank you so much Malavika. ഈ ഒരു കാര്യം നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് തോന്നി. അതായത് നമ്മൾ വെറുതെ നൂറെ അത് എടുത്തു മാറ്റി അല്ലെങ്കിൽ നൂറെ അവിടെ ഒരു കള്ളത്തരം കാണിച്ചു എന്ന് ആളുകളിലോട്ടൊരു നെഗറ്റീവ് കൊടുക്കണ്ട. ഒന്നാമത് നെഗറ്റീവാണ്, അപ്പൊ പിന്നെ ആ ഒരു ചീത്ത പേരോടെ കേൾക്കണ്ട, കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ ഒരുപാട് സർക്കുലേറ്റ് ചെയ്തു. നൂറ ആദിലെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ഞാനും പറഞ്ഞു, എനിക്കും തെറ്റുപറ്റി സീരിയസ്ലി. ഞാനും നല്ല രീതിയിൽ നൂറ കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ നൂറെ പറഞ്ഞു. ആദ്യം ഞാൻ വിചാരിച്ചത് ഈ വൈറ്റ് കളർ റൗണ്ട് ഉള്ള ഐറ്റംസ് ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ പീരീഡ് സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന ടാമ്പോൺസ് എന്ന് പറയുന്ന ഐറ്റം ഉണ്ടല്ലോ, മേ ബി അതുമല്ലോ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ഈ ഒരു കാര്യം ഇവർ യൂസ് ചെയ്യുന്നുണ്ടെന്ന് ആദ്യത്തെ 1-2 ആഴ്ചകളിൽ അപ്പാനി അടുത്തും അക്ബറിന്റെ അടുത്തും പറയുന്നുണ്ട്. കാര്യം ഇവർ അപ്പാനി അക്ബർ ഈ ഒരു സാധനം ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനും ആദ്യമായിട്ട് അന്നാണ് ഈ ഒരു സാധനത്തെ പറ്റി അറിയുന്നത്. ഓക്കെ, അന്നേരം ഇവർ ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുന്നുണ്ട്. അന്നേരം ഞാൻ ആദ്യം വിചാരിച്ച് നൂറയ്ക്ക് പീരീഡ്സ് ആയിട്ട് ഈ ഒരു ഐറ്റം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നീട് മാളവിക ഈ ഒരു വീഡിയോ അയച്ചുന്ന സമയത്താണ് ഇതാണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായത്. ഇതാണ് ആ ഒരു വീഡിയോ. ദാണ്ട ഒന്നുകൂടെ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടി നോക്കിക്കോ. വളരെ സ്ലോ മോഷനിലാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ട ഐറ്റം തന്നെ അല്ലേ നൂറയുടെ കയ്യിലിരിക്കുന്നത്? ഈ ഒരു ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് പിക്സലേറ്റഡ് ആണ് ഇമേജ്. എന്നാലും ചെറിയ രീതിയിൽ ആ ഒരു ഇംപ്രഷൻസ് ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുള്ള ക്യാപ്പിനകത്തുള്ള ഇംപ്രഷൻസ് ഒക്കെ കാണാൻ പറ്റുന്നതാണ്. സോ അത്രയേ ഉള്ളൂ പറയാൻ. ഇതൊന്ന് പറയണമെന്ന് തോന്നി. തെറ്റിദ്ധാരണ വല്ലതും ഉണ്ടെങ്കിൽ മാറി കിട്ടണമല്ലോ, അതുകൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. ചെയ്യാത്ത കുറ്റങ്ങൾ ആരുടെ മുകളിൽ ആരോപിക്കാൻ പാടില്ല. അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. സോ ഇനി പറ, നൂറയുടെ കയ്യിരിക്കുന്ന ടിഷ്യൂ ആയിരുന്നോ ഇല്ലയോ എന്ന്. ഇനിയും ടിഷ്യൂ ആണ് എന്ന് വിശ്വസിക്കുന്നവർ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക വിത്ത് റീസൺസ്. നമുക്ക് കൂടുതൽ റിസർച്ച് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഉടനെ നൂറ് ഇപ്പോൾ പുറത്തിറങ്ങുമല്ലോ, അപ്പോൾ പിന്നെ നൂറ തന്നെ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മളിതിന് തൊട്ട് മുമ്പ് ചെയ്ത നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ കണ്ടിട്ടില്ലെങ്കിൽ താണ്ടെ എവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.